രണ്ട് വീലും കയറും അല്ലേ?
രണ്ട് വീലും കയറും. രണ്ട് വീലും കയറിയിട്ട് അങ്ങനെ തന്നെ വണ്ടി കുറച്ച് നേരം മൂവ് ചെയ്യുന്നുണ്ട്.
ആ,
നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റി പ്രോബ്ലം ആണെങ്കിൽ ഈ പൈപ്പ് ശരിക്കും പൊട്ടിച്ചെതറിപ്പോകും, ഒന്നും സംഭവിക്കുന്നില്ല പൈപ്പിന് ഒരു
പൊട്ടിച്ചെതറി പോവൂലേ? ഞാൻ കരുതി ഫ്രണ്ട് വീല് മാത്രം നിങ്ങൾ കയറ്റുള്ളൂ, പുറകിലത്തെ വീലും കയറ്റി.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പം 20 വരുമ്പോൾ രണ്ട് സൈഡിൽ വരും, 20 തന്നെ വരും. അത് 20 തൊട്ടിട്ട് 63 വരെ നമുക്ക് ഡബിൾ എടുക്കാവുന്ന രീതിയിലാണ് നമ്മളുടെ മെഷീൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
FZ rover ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് ഓഷ്യന്റെ പൈപ്പ് നിർമ്മിക്കുന്ന manufacturing യൂണിറ്റിലാണ് ഉള്ളത്. ഓഷ്യൻ തന്നെ വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്ന ഒരു വീഡിയോ തൊട്ട് മുന്നേ നിങ്ങൾ മുന്നിലേക്കാണ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ, കാണാത്തത് തീർച്ചയായിട്ടും പോയിട്ടൊന്ന് കാണണം. പാറ്റന്റ് എടുത്തുകൊണ്ട് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത്, സ്വന്തമായിട്ട് ശ്വസിക്കുന്ന വാട്ടർ ടാങ്ക്, പാറപ്പുറത്ത് വലിച്ചെറിഞ്ഞിട്ടോ ഒന്നും സംഭവിക്കാത്തൊരു വാട്ടർ ടാങ്ക്, അങ്ങനെയുള്ള ഒരു വാട്ടർ ടാങ്കിന്റെ ഒരു വീഡിയോ ആയിരുന്നത്. തീർച്ചയായിട്ടും കാണണം, മിസ് ചെയ്യരുത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓഷ്യന്റെ തന്നെ പൈപ്പ് നിർമ്മാണ യൂണിറ്റ് ആണ്. എങ്ങനെയാണ് ഒരു പൈപ്പ് നിർമ്മിക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി, എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട് ഒക്കെയുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. നേരെ ഓഷ്യന്റെ പൈപ്പ് നിർമ്മാണ യൂണിറ്റിന്റെ വിശേഷങ്ങളിലേക്ക്. ഓഷ്യൻ പൈപ്സ് കമ്പനിയുടെ മാനേജർ സിറാജ് കീപ്പന്റെ കൂടെ ഉള്ളത്. സിറാജ്, ഞാനിവിടെ വരാൻ കാരണം കുറച്ച് മുന്നേ ആയിട്ട് ഞാനൊരു വാട്ടർ ടാങ്കിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓഷ്യന്റെ തന്നെ. അപ്പോഴാണ് ഇവിടെ പൈപ്പിന്റെ നടക്കുന്നതെന്നാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു company പൈപ്പിന്റെ മേഖലയിലേക്ക് ഓഷ്യൻ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
Ocean company പൈപ്പിൻ്റെ മേഖലയിലേക്ക് വന്നത് 2013-ലാണ്. പൈപ്പിൻ്റെ മേഖലയിലേക്ക് ocean pipe വന്നത് 2013, 10 വർഷം കഴിഞ്ഞു.
2013, 10 വർഷം കഴിഞ്ഞു അല്ലേ? ഓക്കെ. ഇനി എനിക്ക് അറിയേണ്ടത് ഇവിടെ എങ്ങനെയാണ് ഈ പൈപ്പ് നിർമ്മിക്കുന്നത്? കാരണം ഒരു പൊടിയുടെ വന്നിട്ടാണ് നിങ്ങൾ ഈ പൈപ്പിന്റെ രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുന്നത് അല്ലേ? അപ്പൊ ഇതിന്റെ രൂപം എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്ന പ്രൊഡക്ഷൻ രീതി, നമുക്ക് അതിലേക്ക് കടക്കാം.
PVC പൈപ്പിൻ്റെ മാനുഫാക്ചറിങ്ങിനകത്ത് ഏറ്റവും മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് PVC റെസിനാണ്. ഈ PVC resin തന്നെ നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നത് ഇപ്പോൾ അറിയപ്പെടുന്ന കമ്പനികളായ റിലയൻസ്, കെംപ്ലാസ്റ്റ്, DCW എന്നാണ് നമ്മളത് പ്രൊക്യൂർ ചെയ്യുന്നത്. അപ്പോൾ ഈ റെസിനകത്തേക്ക് നമ്മൾ പൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ആഡ് ചെയ്യേണ്ട കെമിക്കൽ എന്ന് പറയുന്നത് അതിന് സ്റ്റെബിലൈസർ വേണം, ലൂബ്രിക്കൻറ്റ് വേണം, കളർ പിഗ്മെൻറ്റ് വേണം, അതുപോലെ തന്നെ അൾട്രാ വയലറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈറ്റാനിയം വേണം. ഈ ബാച്ച് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹൈ സ്പീഡ് മിക്സർ കൂളർ എന്ന് പറഞ്ഞിട്ട് ഒരു മെഷീനിൽ നമ്മളത് മിക്സ് ചെയ്യുന്നു. നമുക്ക് ശരിക്കും നമ്മുടെ ഈ കമലോഷൻ പൈപ്പിനകത്തുള്ളത് 3 ഹൈ സ്പീഡ് മിക്സർ കൂളറാണ് ഉള്ളത്. അത് 3 ബാച്ചിൻ്റെ ഒരെണ്ണവും ഡബിൾ ബാച്ചിൻ്റെ ഈ രണ്ടെണ്ണമാണ് ഉള്ളത്. നമ്മളുടെ രീതിയിൽ നമ്മൾ മെറ്റീരിയൽ എല്ലാം ഫീഡ് ചെയ്യുന്നത് നമ്മൾ താഴെ തന്നെയാണ്. സ്പ്രിംഗ് കൺവെയർ വെച്ചിട്ടാണ് ഇത് മിക്സറിൻ്റെ ജാക്കറ്റിലേക്ക് എത്തുന്നത്. ഈ മിക്സറിൻ്റെ ജാക്കറ്റിൽ നമ്മൾ ഒരു 120 ഡിഗ്രി സെൻറ്റിഗ്രേഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടാണ് ഈ PVC റെസിനും സ്റ്റെബിലൈസർ, ലൂബ്രിക്കൻറ്റ്, കളർ പിഗ്മെൻറ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഹോമോജീനിയസ് മിക്സറായിട്ട് ഒരു 120 ഡിഗ്രി സെൻറ്റിഗ്രേഡ് അത് നമ്മൾ നേരെ കൂളറിലേക്ക് ഇറക്കുന്നു. കൂളറിൽ വെച്ച് ഇത് കൂൾ ചെയ്യും. അത് നമ്മൾ നേരെ തന്നെ നമ്മളൊരു വൈബ്രേറ്റർ ഉണ്ട്. ആ വൈബ്രേറ്ററിൽ വീഴുന്നത് തന്നെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റി അതിനകത്തുണ്ട്, ഏതെങ്കിലും പോർഷൻ മിക്സ് ആവാതെ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും പൈപ്പിൽ വരരുതെന്നുള്ള രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വൈബ്രേറ്ററിൽ നമ്മൾ വൈബ്രേറ്റ് ചെയ്തത്. ഈ മിക്സർ നമ്മൾ അരിച്ചെടുത്തിട്ട് അത് കറക്റ്റായിട്ടൊരു ഇമ്പ്യൂരിറ്റി ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ താഴത്ത് ഹോപ്പറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താഴത്തൊരു നമുക്കൊരു ട്രേ ഉണ്ട്, ആ ട്രേയിൽ വന്ന് വരുന്നത്. ആ ട്രേയിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മൾ സ്പ്രിങ് കൺവെയർ വെച്ചിട്ടാണ് നേരെ ഹോപ്പറിലേക്ക് പോകുന്നത്. ഹോപ്പറിനകത്തേക്ക് നമുക്കൊരു സെൻസർ ഉണ്ട്. ആ സെൻസറാണ് ഇതിൻ്റെ ലെവൽ സെൻസ് ചെയ്യുന്നത്. മെറ്റീരിയലിൻ്റെ ലെവൽ താഴുന്നതനുസരിച്ചിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കോമ്പൗണ്ട് വലിച്ചെടുക്കുന്നു, ഹോപ്പറിലേക്ക് വരുന്നു. ഈ ഹോപ്പർ ഫിക്സ് ചെയ്തിരിക്കുന്നത് എക്സ്ട്രൂഡറിൻ്റെ ബാരലിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മിക്സ് വീഴാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഒരു ഫീഡ് കൺവെയിൻ സിസ്റ്റം ഉണ്ട്. ആ ഫീഡ് കൺവെയിൻ സിസ്റ്റം വെച്ചിട്ട് ആ മെറ്റീരിയൽ ആ ഫീഡിൻ്റെ നമ്മൾ എത്രയാണോ സ്പീഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ആ സ്പീഡിനനുസരിച്ചിട്ട് ആ മെറ്റീരിയൽ നേരെ ബാരലിലേക്ക് വീഴുന്നു. ഈ ബാരലാണ് നമ്മൾ ഹീറ്റർ വെച്ചിട്ട് നമ്മൾ ഹീറ്റ് ചെയ്തിട്ടാണ് ബാരൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ബാരലിനകത്തേക്ക് ടിൻ സ്ക്രൂ, രണ്ട് സ്ക്രൂ ഉണ്ടാവും. ആ രണ്ട് സ്ക്രൂ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ വീഴുന്ന പൊടി ചൂടായിട്ട് ഈ സ്ക്രൂ എന്ത് വെച്ചാൽ ഈ മെറ്റീരിയലിനെ കൺവേ ചെയ്തിട്ട് നേരെ ഇതിൻ്റെ ഡൈയുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. ഡൈയുടെ ഫ്രണ്ടിലാണ് നമുക്ക് വേണ്ട സൈസ് ഏതാണോ ആ രീതിയിലേക്ക് നമ്മൾ രണ്ട് ഫിറ്റ്മെൻറ്റ്സ്, അത് നമ്മൾ പറയുന്നത് മാൻഡ്രൽ കാവിറ്റി എന്ന് പറയും. അപ്പോൾ ഈ ഡൈയുടെ ഫ്രണ്ടിനകത്താണ് നമ്മൾ പഞ്ചും കാവിറ്റിയും ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ പഞ്ച് കാവിറ്റിയാണ് ഓരോ സൈസിനെ ഡിഫൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മെഷീനകത്ത് ഒരു പഞ്ചും കാവിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രൂ റൊട്ടേറ്റ് ചെയ്യുന്ന സ്ക്രൂ മെറ്റീരിയലിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. അത് മെഷീനിലേക്ക് നമ്മൾ പുറത്തേക്ക് വരുന്നു. മെറ്റീരിയൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്. അതാണ് മെറ്റീരിയലിനെ ശരിക്കും പുള്ള് ചെയ്യുന്നത്. പുള്ള് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ കൂളിംഗ് ടാങ്ക് ഉള്ളത്. കൂളിംഗ് ടാങ്കിൻ്റെ ഫ്രണ്ടിനകത്ത് നമ്മൾ സൈസർ വെച്ചിട്ടുണ്ടാവും. ഏത് പർട്ടിക്കുലർ സൈസാണോ നമുക്ക് വേണ്ടത് ആ ഒരു സൈസറായിരിക്കും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ സൈസറിനനുസരിച്ചിട്ട് അത് സൈസ് ആവുന്നു. അതിനെ നമ്മൾ പുള്ളിങ് യൂണിറ്റിലെ ട്രാക്ഷൻ പുള്ള് ചെയ്യുന്നു. കൂളിംഗ് ടാങ്കിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കൂളാകുന്നു. അപ്പോൾ ഇത് റിജിഡ് ആവും. അത് കഴിഞ്ഞ് ട്രാക്ഷനിലേക്ക് വരുന്നു. ട്രാക്ഷനിലേക്ക് വന്നിട്ട് ട്രാക്ഷൻ പുള്ള് ചെയ്ത് വരുന്നു. അത് കഴിഞ്ഞ് കട്ടറിലേക്ക് പോകുന്നു. ഏത് ലെങ്ത് ആണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് ഓട്ടോമാറ്റിക് ലെങ്ത് കൗണ്ടർ ഉണ്ട്, അതിൽ സെറ്റ് ചെയ്യാം. 5 മീറ്ററോ 3 മീറ്ററോ 6 മീറ്ററോ ഏതാണ് നമുക്ക് സെറ്റ് ചെയ്യാം. ആ സെറ്റിങ്ങിനകത്ത് ഓട്ടോമാറ്റിക് പൈപ്പ് കട്ടാവുന്നു. കട്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഓഷനകത്ത് തന്നെ ഓൺലൈൻ സോക്കറ്റിംഗ് ഓൾറെഡി ഉണ്ട്. സോക്കറ്റിംഗ് വേണ്ട പൈപ്പുകളുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഓൺലൈൻ സോക്കറ്റിംഗ് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിട്ടാണ് വരുന്നത്. 20 തുടങ്ങിയിട്ട് 250 വരെയുള്ള പൈപ്പുകളാണ് ഓഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ 20 എന്ന് പറയുന്ന അതിനകത്ത് തന്നെ പ്രഷർ ക്ലാസ് ഉണ്ടാവും. 10 kg ഉണ്ട്, 12.5 ഉണ്ട്, 15 kg ഉണ്ട്. അതുപോലെ തന്നെ 20 തൊട്ട് 200 വരെ ഓരോ പ്രഷർ ക്ലാസ്സിനകത്തുള്ള പല വേരിയൻറ്റ് പൈപ്പുകളാണ് നമ്മൾ ocean pipe ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിയിൽ 4 മെഷീനാണുള്ളത്. 350 kg per അവറിൻ്റെ ഒരു മെഷീനുണ്ട്, 200 kg per അവറിൻ്റെ ഒരു ഡ്യുവൽ ലൈനുണ്ട്, ഒരു സിംഗിൾ ലൈനുണ്ട്. അതുപോലെ തന്നെ 250 kg per അവറിൻ്റെ ഒരു മെഷീനുണ്ട്. ഡെയിലി നമ്മളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് 14-15 ടണ്ണാണ് നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുന്നത്.
അത്രയും ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ.
അത്രയും ചെയ്യുന്നുണ്ട്.
ഒരേ സമയം തന്നെ ഡബിളൊക്കെ വരുന്നുണ്ട് ഇവിടെ അല്ലേ?
ഡബിളൊക്കെ വരുന്നുണ്ട്. ഡ്യുവലിൻ്റെ ഒരു മെഷീനുണ്ട്. ചെറിയ സൈസ് എടുക്കുന്ന സമയത്ത് സിംഗിൾ ആയി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 20 വരുമ്പോൾ രണ്ട് സൈഡിൽ വരും, 20 തന്നെ വരും.
ഓ
അത് 20 തൊട്ടിട്ട് 63 വരെ നമുക്ക് ഡബിൾ എടുക്കാവുന്ന രീതിയിലാണ് നമ്മളുടെ മെഷീൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇനി ഓഷൻ പൈപ്പിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയാം. ക്വാളിറ്റി നമ്മൾ ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്യുന്നില്ല. ഓർഡിനറി നമ്മൾ ഒരു മെഷീനകത്തേക്ക് 2 പേരെ തന്നെ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ISI പൈപ്പാണ് എടുക്കുന്നതെങ്കിൽ ISI pipe അവർ പറഞ്ഞിരിക്കുന്ന എല്ലാ ടെസ്റ്റുകളും നമ്മൾ നോക്കി അത് ഓക്കെ ആയാൽ മാത്രമാണ് പ്രൊഡക്ഷൻ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അതല്ല ആ ISI പാസ്സാവുന്നില്ലെങ്കിൽ നമ്മൾ അത്തരം പൈപ്പ് നമ്മൾ റിജക്ഷൻ ആയി പോകും. ഇപ്പോൾ നോൺ ISI ആണെങ്കിൽ തന്നെ നമ്മൾ 2 പേര് അവിടെ നിന്നിട്ട് എല്ലാ പൈപ്പുകളും ചെക്ക് ചെയ്തിട്ട് ഓടി നോക്കാൻ വേണ്ടി നമ്മൾ ഫിറ്റിങ്സിനകത്ത് രണ്ട് സൈഡിൽ ഫിറ്റിങ്സ് ഇട്ട് നോക്കും. എല്ലാ പൈപ്പും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് 100% ഷുവറായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് വിടുന്നത്. ഇപ്പോൾ ഓഷ്യൻ്റെ പൈപ്പിൻ്റെ ക്വാളിറ്റി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രക്കിനകത്തേക്ക് പൈപ്പ് ലോഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പൈപ്പിൻ്റെ മുകളിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നത്.
ഇതിന്റെ മുകളിൽ കയറ്റിയിട്ട് കാണിക്കാൻ പോവാണ്.
കയറ്റിയിട്ട് കയറ്റാണ്.
ശരിക്കും ഇത് പൊട്ടിച്ചിതറി പോവില്ലേ പൈപ്പിന്റെ മുകളിൽ ഒരു ട്രക്ക് കയറിയാലേ?
അതായത് ഇപ്പം നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ പൈപ്പുകൾ, അല്ലെങ്കിൽ ക്വാളിറ്റി കുറയുക എന്ന് പറഞ്ഞാൽ കാൽസ്യം കൂടുതലുള്ള പൈപ്പുകളാണ്. അങ്ങനെയുള്ള പൈപ്പുകൾ നമ്മൾ ചെറുതായിട്ട് അടിച്ചാൽ തന്നെ പൊട്ടിച്ചെതറിപ്പോവും. ഇത്ര ലോഡ് ഒരിക്കലും അതിനകത്തേക്ക് വരില്ല. പക്ഷെ നമ്മൾ ഓഷ്യൻ്റെ പൈപ്പിൻ്റെ ക്വാളിറ്റി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളെടുത്ത് ഒരു പൈപ്പ് ലോഡോട് കൂടിയിട്ട് നമ്മൾ ഈ പൈപ്പിൻ്റെ മുകളിൽ കൂടെ കയറ്റുന്നത്.
ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഇതിനൊന്നും സംഭവിക്കുന്നില്ലല്ലേ? ഇത് കയറിയിട്ട് രണ്ട് വീലും കയറും അല്ലേ?
ഒന്നും സംഭവിക്കുന്നില്ല. രണ്ട് വീലും കയറും. രണ്ട് വീലും കയറിയിട്ട് അങ്ങനെ തന്നെ വണ്ടി കുറച്ച് നേരം മൂവ് ചെയ്യുന്നുണ്ട്.
ആ,
ഒരു പ്രോബ്ലം പൈപ്പിന് സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റി പ്രോബ്ലം ആണെങ്കിൽ ഈ പൈപ്പ് ശരിക്കും പൊട്ടിച്ചെതറിപ്പോവും.
പൊട്ടിച്ചെതറി പോവൂലേ?
ഒന്നും സംഭവിക്കുന്നില്ല പൈപ്പിന്. ഒരു
ഞാൻ കരുതി ഫ്രണ്ട് വീല് മാത്രം നിങ്ങൾ കയറ്റുള്ളൂ, പുറകിലത്തെ വീലും കയറ്റി.
ഇല്ല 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 ഇല്ല, ഫുൾ ലോഡ് വന്നിട്ട് ആ പൈപ്പിനകത്തേക്ക് നിൽക്കുന്നുണ്ട്. അത്ര ലോഡ് ആ പൈപ്പ് എടുക്കുന്നുണ്ട്.
ഗംഭീരം തന്നെ ഇത്. ഇനി എനിക്കറിയേണ്ടത് എവിടെയൊക്കെ ഇപ്പൊ കമ്പനിയുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് ഓൾ കേരള നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്തിട്ട് തമിഴ്നാട് ഓൾറെഡി ഉണ്ട്. അതുകൂടാതെ ഇപ്പോൾ ചെന്നൈയിൽ നമുക്ക് പല എൻക്വയറി വരുന്നുണ്ട്. ചെന്നൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ MD already order പോയിട്ട് ചെന്നൈയിൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കർണാടകയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മംഗലാപുരത്ത് നമ്മൾ അറിയപ്പെടുന്ന രണ്ട് പാർട്ടികൾ നമ്മൾക്ക് ഓൾറെഡി ഉണ്ട്.
ഇനിയിപ്പോ പുതുതായിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ടോ?
തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും വിളിക്കാം, നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റി പൈപ്പ് അവർ പറയുന്ന ടൈമിനകത്തേക്ക് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
എത്രയാണ് ഓഷ്യൻ പൈപ്സിന്റെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ട്? ഗംഭീര കാഴ്ച അല്ലേ? ആ പൈപ്പിന്റെ മുകളിൽ ട്രക്ക് കയറ്റുന്ന സമയത്ത് ഞാൻ ശരിക്കും ഉള്ളിൽ നന്നായിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു പൊട്ടിപ്പോകുമോ എന്നുള്ളത്. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ എവിടെയൊക്കെ തെറിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒന്നും സംഭവിക്കാതെയാണ് ആ ഫ്രണ്ട് വീലും ബാക്ക് വീലും കയറ്റിയിട്ട് ആ പൈപ്പിന്റെ മുകളിൽ കൂടെ ട്രക്ക് ഓടിച്ചു പോയത്. എന്തൊരു ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ? ഇത്ര മാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഓഷ്യന്റെ ഓരോ പൈപ്പുകളും ഇവിടെ നിർമ്മിക്കുന്ന കാഴ്ചകൾ ഇവിടെ വന്ന സമയത്ത് കാണാൻ സാധിച്ചു. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.